അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സോഷ്യൽ മീഡിയ വളരെ ശക്തമായ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ ആക്ടിവിസം വളരെയേറെ സജീവമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സോഷ്യൽ മീഡിയയെ നമുക്ക് പോസിറ്റീവായും നെഗറ്റീവുമായും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ടെക്നോളജി അഡ്വാൻസ്ഡായ ഒരു കാലഘട്ടത്തിൻ്റെ തലമുറക്കാർ കൂടിയാണ് നമ്മൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയെ വളരെ പോസിറ്റീവായി ഉപയോഗിച്ച ഒരു സാധാരണ മനുഷ്യനെക്കുറിച്ച് നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. അദ്ദേഹം ഒരു സെലിബ്രിറ്റി അല്ല, ഒരു രാഷ്ട്രീയക്കാരനല്ല, ഏതെങ്കിലും തരത്തിൽ സംഘടനാപരമായി നേതൃത്വം അലങ്കരിക്കുന്ന ഒരാളല്ല. പക്ഷേ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ നല്ലത് പറയുമ്പോഴൊക്കെ എൻ്റെയോ നിങ്ങളുടെയോ മനസ്സിൽ നമുക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ? മറ്റൊരാളുടെ നന്മയിൽ നമുക്ക് വലിയ വിഷമങ്ങളുണ്ടാകുന്നുവെങ്കിൽ നമ്മൾ രണ്ടു വട്ടം ആലോചിക്കേണ്ടതുണ്ട്. നമ്മളിലെ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന മാനവികത, മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഒരു സാധാരണ മനുഷ്യനെ കുറിച്ചാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് ഒരു മൊബൈൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ്. ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, സന്താനങ്ങളുണ്ട്. ഒരു സന്ധ്യാസമയത്ത് വീട്ടിലേക്കുള്ള സാധനങ്ങളുമായി, ഭക്ഷണവുമായി ഒരു ഹോട്ടലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ ആ പട്ടണത്തിൽ ആ ഭക്ഷണപ്പൊതിയിലേക്ക് ഒരു യാചകൻ കൈനീട്ടുകയാണ്. രണ്ടു വട്ടം അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടാവണം, വിശന്നിരിക്കുന്ന കുടുംബത്തിന് ഈ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണമോ അതോ യാചകനായി നിൽക്കുന്ന ഇദ്ദേഹത്തിന് കൊടുക്കണമോ? ആ സംശയത്തിൻ്റെ മുന്നിൽ അദ്ദേഹം കൊടുത്തത് ആ യാചകൻ്റെ കയ്യിലാണ്. അദ്ദേഹം അത് സംതൃപ്തിയോടെ കഴിച്ചു. വെറും കൈയോടെ ഈ സഹോദരൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിറ്റേന്നും ഇത് ആവർത്തിക്കുകയാണ്. ഇതൊരു കഥയൊന്നുമല്ല, വസ്തുതയാണ്, സംഭവമാണ്. ആ മനുഷ്യനെ അത് വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തു, വല്ലാത്ത സ്വാധീനം ചെലുത്തി. ഇത്തരം ആളുകളെ സഹായിക്കുന്നതിന് എന്താണ് മാർഗം എന്ന് അദ്ദേഹം ആലോചിച്ചു. പിറ്റേന്ന് പകൽ അദ്ദേഹം ഹോട്ടലുകളിൽ കയറിയിറങ്ങി. ഓരോ ഹോട്ടലിൽ നിന്നും ഓരോരുത്തർക്ക് വേണ്ടിയിരുന്ന ഫുഡ് അദ്ദേഹം സ്പോൺസർ ചെയ്തു. അങ്ങനെ ആലത്തൂരിലെ ആ പാവപ്പെട്ട യാചകരായ ഓരോ രാത്രിയിലും പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് തുടങ്ങിയ ആ സാധാരണക്കാരൻ, വലിയ അക്കാഡമിക്കൽ ബിരുദമൊന്നുമില്ലാത്ത, വലിയ ആസ്തിയൊന്നുമില്ലാത്ത, ഒരു മൊബൈൽ ഷോപ്പ് മാത്രമുള്ള ദരിദ്രനായ ആ ചെറുപ്പക്കാരൻ ഇന്ന് മലയാളിയുടെ ഏറ്റവും വലിയ അഭിമാനമായി മാറിയ ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന സഹോദരനാണ്. ഞാൻ പലവട്ടം ആലോചിച്ചു അദ്ദേഹത്തെക്കുറിച്ച് പറയണമോ വേണ്ടയോ എന്ന്.
പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലുള്ള മറ്റൊരാളുടെ നന്മ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയുണ്ടല്ലോ. ഞാൻ തീരുമാനമെടുത്തു, അത്തരം അസ്വസ്ഥത എന്നിൽ ഇപ്പോഴും ബാക്കിയുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യനല്ല, ഞാനൊരു മാനവികതവാദിയല്ല, ഞാനൊരു യഥാർത്ഥ മുസ്ലിം ആകില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയണമെന്നെനിക്ക് തോന്നിയതിൻ്റെ വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനം വലിയ തട്ടിപ്പായി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള സ്വന്തമായ ആസ്തി ഉണ്ടാക്കാൻ ഉള്ള എളുപ്പ വഴിയാണ് ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇന്നതൊരു വലിയ മാർഗമാണ്. അത്തരത്തിലുള്ള ഒറ്റപ്പെട്ട ആളുകൾ ഉണ്ടായിരിക്കാം. ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ തൽക്കാലം പറയുന്നില്ല. ഏതെങ്കിലും ഒരു നെഗറ്റീവായ നമ്മുടെ ഒരു വർത്തമാനം കൊണ്ട് ഏതെങ്കിലും നന്മ ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ പ്രവർത്തനത്തിന് തടസ്സമാവുമെങ്കിൽ അത്തരമൊരു വാക്ക്, അത്തരമൊരു അക്ഷരം നമ്മുടെ ആളുകളിൽ നിന്ന് വരാതിരിക്കലാണ് നല്ലത്. എന്നാൽ കൃത്യമായ തട്ടിപ്പ് നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തേണ്ടതും അനിവാര്യതയാണ്. ഫിറോസ് കുന്നുംപറമ്പിൽ ഒരു യഥാർത്ഥ മതവിശ്വാസിയാണ്, ഒരു സാധാരണക്കാരനാണ്. ഇന്നലെ അദ്ദേഹം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഉംറക്ക് പോയി. ജിദ്ദയിലെ ഷറഫിയയിലെ ഇംബാല ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കണ്ടപ്പോൾ കോരിത്തരിച്ചു പോയി. അദ്ദേഹം ഒരു സെലിബ്രിറ്റി അല്ല, കേരളത്തിലെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യൻ അല്ല. എന്നിട്ട് പോലും ആയിരക്കണക്കിന് ആളുകൾ അവരുടെ ആൻഡ്രോയിഡ് മൊബൈലുകൾ ഉയർത്തിപ്പിടിച്ച് ഒട്ടും കാണാൻ ഭംഗിയൊന്നുമില്ലാത്ത ആ ചെറുപ്പക്കാരൻ്റെ ഒരു ഷോട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആ ഒരു രംഗമുണ്ട്. ഇവിടെ ഒരു സത്യവിശ്വാസിയായ മുസ്ലിം ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾക്ക് നന്മ ചെയ്യുക എന്നതുകൊണ്ട് സ്വർഗപ്രതിഫലം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ഇഹലോകത്തും അവന് വലിയ അർത്ഥത്തിലുള്ള അംഗീകാരം ലഭിക്കും എന്നതാണ്. വലിയ അർത്ഥത്തിലുള്ള സ്നേഹമായി അദ്ദേഹം മാറിയില്ലേ? ആയിരക്കണക്കിന് ആളുകൾക്ക്, രോഗം ബാധിച്ച് കിടക്കുന്ന രോഗികൾക്ക്, വീടില്ലാത്തവർക്ക്, കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് 200ഓളം ലൈവുകളിലൂടെ ആ ഒരു സാധാരണ മനുഷ്യൻ നടത്തിയ ഒരു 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 സൈലന്റ് റവല്യൂഷൻ ഉണ്ട്, ഒരു നിശബ്ദമായ വിപ്ലവം. എൻ്റെ ലൈവ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയ എന്തൊക്കെ നെഗറ്റീവ് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? കൊല്ലാനും കൊല വിളിക്കാനും വർഗീയത ഉണ്ടാക്കാനും പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനും എന്തൊക്കെ തരത്തിലാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട്? നമ്മളൊരിക്കലെങ്കിലും ഒരു നന്മയ്ക്ക് വേണ്ടി നമ്മുടെ തൂലിക ചലിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്. നന്മയ്ക്ക് വേണ്ടി കരയുന്ന ഒരാളുടെ കണ്ണുനീരിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഒരു വരികൾ എപ്പോഴെങ്കിലും, എൻ്റെ ഒരു വരികൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വിലപിക്കുന്ന ഒരാൾക്ക് ചെവി വെച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പക്ഷേ ഫിറോസ് എന്ന സാധാരണ മനുഷ്യന് അത് കഴിഞ്ഞു എന്നതുകൊണ്ടാണ് പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതും കേരളം നെഞ്ചേറ്റി വെക്കുന്നതും ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ആത്മാർത്ഥത കൊണ്ടും അദ്ദേഹം ചെയ്ത വലിയ സേവന പ്രവർത്തനങ്ങൾ കൊണ്ടുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. എത്രയോ സാമ്രാജ്യങ്ങൾ ഇവിടെ നശിച്ചുപോയി, എത്രയോ വലിയ വലിയ നേതാക്കന്മാർ അവരുടേതായ ഭാഗധേയം നിർണയിച്ചുകൊണ്ട് കടന്നുപോയി. ജീവിതം വളരെ ചെറുത ഒന്നാണ്.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം വേഗേന നഷ്ടമാ മായുസ്സുമോർക്കനി വഹ്നി സന്തപ്തലോഹസ്തംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം പന്തർപ്പെരുവഴി അമ്പലം തന്നിലെ തന്തരായി കൂടി വിയോഗം വരും പോലെ. വളരെ നശ്വരമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എല്ലാ സുഖങ്ങളും നശിക്കാനുള്ളതാണ്. സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം, ജീവിതം വളരെ കുറച്ചേയുള്ളൂ. ഒരു വെള്ളത്തുള്ളി ഒരു ഇരുമ്പിലേക്ക് ചൂടാക്കിയ ഇരുമ്പ് തണ്ടിലേക്ക് ഒറ്റിച്ചാൽ അത് ഉരുകിത്തീരുന്നത് പോലെ വളരെ ചെറുതാണ്. പന്തർപെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ഒരു ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നവർ വണ്ടി വന്നാൽ പോകുന്നത് പോലെ വളരെ ചെറുതാണ് എൻ്റെയും നിങ്ങളുടെ ജീവിതം. പുണ്യ നബി അതിനെക്കുറിച്ച് പറഞ്ഞു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. നീ ഒരു വിദേശിയെ പോലെ ജീവിക്ക്, നീ ഒരു വഴിയാത്രക്കാരനെ പോലെയായി. അവൻ ഒരു സ്ഥിര സങ്കേതത്തിൽ ആസ്ഥാനം ഉറപ്പിക്കില്ല. ഇതൊക്കെ താൽക്കാലികമാണ്. തൻ്റെ ഗ്രാമത്തിൻ്റെ നൊസ്റ്റാൾജിയ ഒരു യാത്രക്കാരൻ്റെ, ഒരു വിദേശിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, ഗൃഹാതുരമായ ഒരു ഓർമ്മ. അതെ, നമ്മൾ യാത്രക്കാരാണ്, സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്. ഈ ചെറിയ ജീവിതത്തെ സിഗ്നേച്ചർ ചെയ്യാൻ പറ്റുമോ എന്നാണ്. സിഗ്നേച്ചർ ഓഫ് ലൈഫ്, ജീവിതത്തിൻ്റെ കയ്യൊപ്പ് സമർപ്പിക്കാൻ കഴിയുമോ എന്ന്. ഫിറോസ് കുന്നുംപറമ്പിലിന് അത് കഴിഞ്ഞു എന്നത് വളരെ അഭിമാനത്തോടെ നമ്മൾ പറയുമ്പോഴും അദ്ദേഹം ഒരു യഥാർത്ഥ മതവിശ്വാസിയായി ജീവിച്ചുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിന് തൻ്റെ ഐഡന്റിറ്റി ലോകത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നർത്ഥത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു എന്നതുകൊണ്ട് നമ്മൾ അഭിമാനപ്പെടുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അദ്ദേഹം മുസ്ലിം എന്നർത്ഥത്തിൽ മാത്രമല്ല, ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ എത്രയെത്ര നിരാലംബരുടെ മുന്നിലാണ്. ഒരു 2 ദിവസം കൊണ്ട് 80 ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ നമ്മുടെ ഗവൺമെന്റിന് കഴിയുമോ? ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ? 2 ദിവസം കൊണ്ട് 80ഉം 60ഉം ലക്ഷങ്ങൾ നിരാലംബരുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും കൂട്ടത്തിൽ ജാതി ഭേദ മതമന്യെ സഹായിക്കുന്ന നന്മയുടെ ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സോഷ്യൽ മീഡിയയിലെ വർഗീയതയും ഇസ്ലാമിനെ ഭീകരവാദമാക്കലും ഒക്കെ ഒരു തലത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതല്ല യഥാർത്ഥ ഇസ്ലാമെന്നും അതല്ല യഥാർത്ഥ മാനവികത എന്നും സകല മനുഷ്യരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഫിറോസിന്റെ കൂടെ നിൽക്കുന്നുവെങ്കിൽ ആലോചിക്കുക, നമുക്ക് ചെയ്യാൻ കഴിയില്ലേ പ്രിയപ്പെട്ടവരെ? മറ്റുള്ളവർക്ക് വേണ്ടി ഒരു നന്മ പറയാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു നന്മ ചലിപ്പിക്കാൻ നമുക്ക് കഴിയില്ലേ പ്രിയപ്പെട്ടവരെ? വളരെ ചെറിയ ഈ ആയുസ് വെറുതെ തീർക്കാതെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ കഴിയുക എന്നുള്ളതാണ് ഒരു ജീവിതം സാർത്ഥകമാകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഫിറോസ് സാഹിബ് എപ്പോഴെങ്കിലും ഈ ലൈവ് കേൾക്കുകയാണെങ്കിൽ താങ്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ബിംബങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ ബിംബങ്ങളാക്കി ആ ബിംബം തകർന്നു പോകുന്ന, തങ്ങളുടെ പ്രതീക്ഷകളെ തകരുമ്പോൾ അവർ താഴോട്ടിടുന്ന ഒരു സാഹചര്യം മലയാളികളുടെ പ്രത്യേകിച്ചും ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ഇതുവരെ താങ്കൾ പുലർത്തിപ്പോന്ന ആത്മാർത്ഥത, തീർച്ചയായും അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ സഹായം തേടിക്കൊണ്ട് താങ്കൾ ഇതുവരെ സ്വീകരിച്ചു വന്ന മതനിലപാടുകളും താങ്കളുടെ വ്യക്തിപരമായ നിലപാടുകളും അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രൊപ്പഗണ്ടകളിൽ വീണുപോകാതെ ഈ ഈ ഈ പ്രശസ്തിയിൽ ഒരിക്കലും അതിൽ വീണുപോകാതെ ആ ആത്മാർത്ഥതയോടെ, പ്രശസ്തിയൊക്കെ അള്ളാഹു പിറകിലൂടെ തരുന്നതാണ്, ജനങ്ങൾ സ്നേഹത്തോടെ തരുന്നതാണ്, അത് ഏറ്റുവാങ്ങിക്കൊണ്ട് അള്ളാഹുവിനോട് നന്ദി ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതം ഒരാൾക്ക് ഉപകാരപ്പെട്ടല്ലോ എന്ന സന്തോഷത്തോടെ നിങ്ങൾക്ക് മരിച്ചു പോകാൻ കഴിയുമെന്ന സന്തോഷകരമായ ഓർമ്മകളോടെ ബിംബവൽക്കരണത്തിൽ ഒരിക്കലും വീണുപോകാതിരിക്കട്ടെ എന്ന് താങ്കളോട് അഭ്യർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടാണ്. പാലക്കാട്ടുകാരോട് പ്രത്യേകമായ ഒരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹത്തെ നിങ്ങൾ, ഞാൻ ഇതുവരെ പറഞ്ഞ ഗൗരവം അവസാനം പറയുന്നത് കൊണ്ട് നിങ്ങൾ ഇല്ലാതെയാക്കരുത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തെ നിർത്തി ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വിജയിപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ അദ്ദേഹം ഒരു നിയമസഭാ സാമാജികനായാൽ നിയമപരമായും മറ്റു ഗവൺമെൻറ് തലത്തിലുള്ള സഹായങ്ങൾ എത്തിക്കാൻ കൂടി അദ്ദേഹത്തിന് കഴിയും. അതില്ലാതെ തന്നെ MLA-യും MP-യും മന്ത്രിയും ആകാതെ തന്നെ വളരെ വലിയ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സേവന പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഏതൊരു ലൈവിൽ പറഞ്ഞൊരു ഓർമ്മയിൽ ഞാൻ പറയുകയാണ്, എങ്കിൽ പാലക്കാട്ടുകാർ നിങ്ങളുടെ നന്മക്ക് പിറകിൽ നിങ്ങൾ സഹായിച്ചു എന്നൊരു സന്തോഷമുണ്ടാവും. അള്ളാഹു അദ്ദേഹത്തെയും സഹായിക്കുന്ന പ്രവാസികളായ നാട്ടുകാരായ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപക്ഷെ വിവാദമല്ലാത്തത് കൊണ്ട് നിങ്ങളത് ഷെയർ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നന്മയാണെന്ന് ആരുടെയെങ്കിലും മനസ്സിൽ തോന്നുന്നുവെങ്കിൽ, ഒരാളുടെ പ്രശസ്തിയിൽ നമുക്ക് അസ്വസ്ഥ തോന്നുമെങ്കിൽ നമ്മൾ മനസ്സിനെ വീണ്ടും വിമലീകരിക്കേണ്ടതുണ്ട്. എൻ്റെ മനസ്സെന്നോട് നിരന്തരം പറഞ്ഞു, ഫിറോസിന് വേണ്ടി ശബ്ദിച്ചിട്ടില്ലെങ്കിൽ, സംസാരിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോഴുള്ളൊരവസ്ഥയിലാണ് സംസാരിക്കുന്നത്, വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ച് മുൻകൂട്ടി പറയാൻ ഞാനൊരു പ്രവാചകനല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, പറഞ്ഞേ മതിയാവൂ, എൻ്റെ ബാധ്യത ഞാൻ നിറവേറ്റിയിരിക്കുന്നു. എൻ്റെ അഹങ്കാരം ഞാൻ ആ വലിയ മനുഷ്യൻ്റെ മുന്നിൽ എൻ്റെ വിനയമായി ഞാൻ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഷീർ ഫൈസി, ദേശമംഗലം.